ചെയ്യേണ്ട നന്നായിട്ട്.
ഒന്ന് നന്നായിട്ട്
ആബ്സെന്റ് ഉദ്യോഗസ്ഥന്മാർ മാത്രം കാത്തു.
ഇവരറിഞ്ഞല്ലോ, ഉദ്യോഗസ്ഥന്മാര് വരുമ്പോ ജനപ്രതിനിധികളില്ല
അതിലിപ്പോ MLA കൊടുത്താലും വിരോധമില്ല.
അപ്പൊ അതൊരു പ്രത്യേക ഒന്നാമത് പതിനൊരു കാര്യമില്ല. ഞാനൊരു കാര്യം പറയുമ്പോൾ നാല് നിസ്സാര കാര്യം പറഞ്ഞപ്പോൾ നാലാമത്തെ മാസം ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ എന്തോ ഇതിന് നമുക്കറിയില്ല. നമ്മൾ വന്നിട്ട് വലിയ 2 വർഷമായിട്ട് ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പൊ അതൊന്ന് ഗൗരവത്തിൽ എടുക്കണില്ല. ഇങ്ങനെ ഇതിന് വന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ
എല്ലാരും അറിയാൻ പത്രങ്ങള്, ചാനലുകള് പിന്നെ ഒക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ ആബ്സെന്റ് അലംഭാവം കാണിക്കുന്നു.
അതെ, ഇത് ആരുമില്ല. ഒരു പ്രസിഡന്റ് ഒരു പറയാം, ആകെ ഇവിടെ 3 പ്രസിഡന്റുമാരാണ്. ഒന്ന് ചെയർപേഴ്സൺ ഉണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പൊ അവരോട് അന്വേഷിക്കുമ്പോൾ എന്തിങ്ങനെ വന്ന് പറയണത്? ഇന്ന് തിരുവേപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് ആദ്യം, അപ്പൊ അതിന് ഇതിനേക്കാൾ വലിയൊരു മീറ്റിംഗ് എന്നുള്ളത് കാരണം വരാത്തതെന്ന് പറഞ്ഞു. പുതിയ പ്രസിഡന്റ് ഇന്ന് നിന്നെ അനുമോദിക്കാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അവിടെ ആൾ വരുന്നത്. അപ്പൊ ഇതിനേക്കാൾ വലുതാണ്. കാരണം ഇവിടെ വന്നിട്ട് ഇങ്ങനെ നടക്കുള്ളൂ എന്നുള്ളത്. അപ്പോ
ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എന്തായാലും നിർബന്ധമായിട്ടും എത്തേണ്ടതാണ്. കാരണം ഒരു തീരുമാനം
അപ്പൊ എന്താ നമ്മള് ചെയ്യൊരു പരിഹാരം
ഇത് പ്രാദേശിക ചാനലുകൾ ഇത് ഗൗരവമായിട്ട്
ഉണ്ടാവണമെങ്കിൽ അവർ വേണമല്ലോ, രണ്ടാളും വേണമല്ലോ.
ഒന്നാമത്തെ തന്നെ പറഞ്ഞു. ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ പറഞ്ഞ ഉദാഹരണം എത്ര കൊല്ലമായി ഈ അഞ്ചുമൂല ഈ റോഡിനെ സംബന്ധിച്ച് പറഞ്ഞ അഞ്ചുമൂല റോഡ് ഇപ്പൊ നമ്മൾ പറഞ്ഞ, അപ്പൊ എന്നും പറയാം, അത് ഒന്നുകിൽ ഇയാളെ കുറ്റപ്പെടുത്തും, ആരെ കോൺട്രാക്ടറെ കുറ്റപ്പെടുത്തും, കോൺട്രാക്ടർ വരുമ്പോൾ വേറെ കുറ്റപ്പെടുത്തും.
റിപ്പോർട്ട് ചെയ്യും. അതൊക്കെ ഇതിന് സാധ്യതയുള്ള വഴികൾ. ഇപ്പൊ മിനിസ്റ്ററുടെ പരാതി വന്നിട്ടില്ല.
ഇന്ന് ഒരു കൊല്ലം മുമ്പ് പറഞ്ഞ ആളെ ഇയാളെ സസ്പെൻഡ് ചെയ്യാണ്. നമ്മളെ മീറ്റിങ്ങിന് കുറെ മിക്കവാറും ഇതില്ല ആബ്സെന്റില്ല എന്ന് പറഞ്ഞ മനുഷ്യൻ ഞാൻ. കാരണം എന്നോട് ചോദിക്കപ്പെടും, എന്തേ വരാത്ത, വെറുതെ വന്നില്ലെങ്കിലും. അപ്പൊ അല്ല, അത് തന്നെ എല്ലാവരുടെ സ്ഥിതികളും നടത്തും. അപ്പൊ ഇത് എന്താണ് നമ്മൾ ചെയ്യുന്നത് വിഷയമല്ല. ഇപ്പൊ നോക്കുമ്പോ പറയണ കോടതി പോയാണ്. ഇനി അദ്ദേഹം കോടതി പോയി വന്ന് അതിനെ എനിക്ക് പറയാതെ ഒന്നും നടക്കുന്നില്ല. അപ്പൊ അതിന് എന്താ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നാണ് ഇപ്പൊ ആദ്യം അറിയുന്നത്. കാരണം കോടതിയിൽ സ്റ്റേ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് ആ റോഡ് നാട്ടുകാരുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. നമ്മളെ എന്താ ഈ പരിഹാരം? അതേ പറഞ്ഞു, മിനിസ്റ്റർക്ക് ഒരു പരാതി എന്നുള്ള നിലയ്ക്ക് നമ്മളെ ഒന്ന് എഴുതി കൊടുക്കുക, ഇങ്ങനെ എന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കുക.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.